ചിന്നിച്ചേട്ടാ.
ഹലോ ഗൈസ്, നമ്മുടെ അർജുൻ, ബിഗ് ബോസ് വീട്ടിനകത്ത് നിൽക്കുന്ന അർജുൻ, പുള്ളിക്കാരനെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട്. അത് മറ്റുള്ള കണ്ടസ്റ്റൻസിനും ബാധകമാണ്. നമ്മൾ വിമർശിക്കുന്നുണ്ട്, ഇനിയും ചിലപ്പോൾ വിമർശിക്കും, ചിലപ്പോൾ ഇനി നാളെ ചിലപ്പോൾ അർജുനെ വിമർശിക്കുന്നു വരാം. ഇന്നൊരു അടിപൊളി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് അർജുൻ കാഴ്ചവെച്ചു. അതിന്റെ ക്ലിപ്പിംഗ് ആണ് നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്, ജാൻമണിയെ എന്താ പറയാ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. പക്ഷേ ജാൻമണിയെ നമ്മൾ പ്രാക്കിന്റെയും മറ്റുള്ള പല കാര്യങ്ങളുടേതുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ട് പോകുമ്പോൾ അവിടെ മാത്രം നിൽക്കുന്നതല്ല ജാൻമണി ചെയ്യുന്ന കാര്യങ്ങൾ. ഒരാളുടെ ക്യാരക്ടറിനെ മൊത്തത്തിൽ മാറ്റുന്ന, അയാളുടെ ലൈഫിനെ തന്നെ ഭയങ്കരമായിട്ട് റൂയിൻ ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് വീടിന്റെ അകത്ത് വെച്ച് പടച്ചു വിട്ടിട്ട് അയാളെ മൊത്തത്തിൽ സ്പോയിൽ ചെയ്യിപ്പിക്കുന്ന ഒരു ഡ്രാമാറ്റിക് ആയിട്ടൊരു കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ജാൻമണി ഒരു നിമിഷം പോലും ബിഗ് ബോസ് വീട്ടിൽ ഇനി തുടരാൻ അർഹയല്ല, അല്ല, അല്ല. കാരണം നിങ്ങൾ ഇനി കേൾക്കുന്ന ഈ ഒരു കാര്യം നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്ക്, എന്നിട്ട് നിങ്ങൾ അതിന് വ്യക്തമായ കമന്റ് ചെയ്യുക. ഓക്കെ, നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇവിടെ ഇടുന്നത്. ഇൻസ്റ്റാഗ്രാമിനകത്ത് വന്നാണ് കേട്ടോ. ഇന്നലത്തെ ലൈവ് കണ്ടവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ജാൻമണി ശരണ്യയോട് അർജുനെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം. ജാൻമണി ശരണ്യയോട് പറഞ്ഞു, Arjun is a play boy. എന്താണ്? Arjun is a play boy. അത് ശരണ്യ ചെന്ന് ശ്രീതുവിനോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ജാൻമണി ജിന്റോയോട് പറഞ്ഞു, അർജുന്റെ പണി ഞാൻ ശരണ്യയോട് കൊടുത്തിട്ടുണ്ട് എന്ന്, അർജുനുള്ള പണി ഞാൻ ശരണ്യയിലൂടെ കൊടുത്തിട്ടുണ്ട് എന്ന് ജിന്റോയോട് പോയി പറയുന്നു. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ ജാൻമണിയുടെ ചില മോശം സ്റ്റേറ്റ്മെന്റ്സ് എതിരെ അർജുൻ ജാൻമണിയുടെ ചില സ്റ്റേറ്റ്മെന്റ്സിനെതിരെ അർജുൻ സംസാരിച്ചത് കൊണ്ട് ജാൻമണിക്ക് അർജുനോടുള്ള ദേഷ്യമുള്ളത് കൊണ്ട് അർജുനെ ഒരു Play ബോയ് ആക്കി. എന്തുവാടേ ഇത്, Play ബോയ് ആക്കി? അയാളൊരു പ്രൊഫഷണൽ ആണ്, ഒരു മോഡലാണ്. ഓക്കെ, പ്രേക്ഷകരുടെ മുമ്പിൽ അവനെ ഫേക്കായി ചിത്രീകരിക്കപ്പെടാനാണ് അർജുന്റെ ഫ്യൂച്ചർ വെച്ചാണ് ജാൻമണി ദാസ് ഇന്നലെ കളിച്ചത്. ഇത് കാരണം അർജുൻ ഒരുപാട് ഡീഗ്രേഡ് വരും. സോ ഇത് മോഹൻലാൽ സാർ വീക്കെൻഡ് എപ്പിസോഡിൽ ജാൻമണിയോട് ചോദ്യം ചെയ്ത് ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതിനാൽ അർജുനെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ചേർന്ന് പോസ്റ്റ് സ്റ്റോറി ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവരുടെ ആ ഒരു ടീമുകളെല്ലാം ഇത് പോസ്റ്റ് ഷെയർ ചെയ്യുന്നു. ഇത് എന്റെയിലേക്ക് എത്തുന്നു. ആക്ച്വലി ഇത് കേട്ട സമയത്ത് ജാൻമണി എന്നുള്ളൊരു വ്യക്തിയുടെ ആ ഒരു ടോക്സിസിറ്റി അല്ലെങ്കിൽ ഒരു വിഷം എത്ര മാത്രം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ജാൻമണിയെ ബിഗ് ബോസ് വീടിന്റെ അകത്ത് വെച്ചിട്ട് ലാലേട്ടൻ പല തവണ വാണിംഗ് കൊടുത്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇനി ഒരിക്കൽ കൂടെ നിങ്ങൾ ആവർത്തിച്ചാൽ നിങ്ങൾ ഇങ്ങ് പുറത്തേക്ക് വരണമെന്ന് ലാലേട്ടൻ എല്ലാവരോടൊക്കെ വളരെ പറയുന്ന ആ ഒരു ഇതിനോടുകൂടി ജാൻമണിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇനി ഇവിടെ ഈ വീട്ടിൽ നടക്കത്തില്ല. സോ ഇങ്ങനെ നോറയോട് നമ്മൾ കാണിച്ചത് പല സമയങ്ങളിലും കണ്ടു. അതിനുശേഷം ഇപ്പൊ അർജുൻ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ്, അർജുൻ അവിടെ നന്നായിട്ട് കളിക്കുന്ന, എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിൽ പുള്ളിക്കാരൻ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു. പക്ഷേ അയാൾ കളിക്കുന്നത് എന്തായിരുന്നാലും ആ ഗെയിമിനകത്തൊരു മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴേക്കും അയാൾ ഗെയിമിനകത്ത് ചില മാനിപ്പുലേഷൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. ഇപ്പൊ കുറച്ചുകൂടെ നന്നായിട്ട് പുള്ളി കളിച്ചു വരുന്നതാണ് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. എങ്കിലും ഒരാളെ തീർത്തും അയാൾ മറ്റവനാണെന്ന് പറഞ്ഞിട്ട് ഒരു രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കൊടുക്കുന്നത് അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ കഴിഞ്ഞില്ല.
അതിനെ വീണ്ടും ഒത്തിരി പോസ്റ്റുകൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരുപാട് ഒരുപാട് പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്യപ്പെട്ടു. അത് അർജുന്റെ തന്നെ സഹോദരി അടക്കം ഈ ഒരു പോസ്റ്റ് അവർ സ്റ്റോറി ആക്കിയിട്ടിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ ഈ ഒരു കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയുടെ ആ ഒരു ക്ലിപ്പ് ഉണ്ട് എങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആ ഒരു ക്ലിപ്സ് വല്ലതും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുന്റെ ആർമിക്കാർക്കോ അല്ലെങ്കിൽ അർജുൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കോ ഒക്കെ അയച്ചു തരിക. ഇല്ലെങ്കിൽ ഈവൻ എന്റെ ഇൻബോക്സിലെങ്കിലും നിങ്ങൾ പറ്റുവാണെങ്കിൽ ശരത് പരമേശ്വരനോ Mooppans Vlogz ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ മതി, ഇൻബോക്സിലെങ്കിലും അയച്ചു തരാൻ ശ്രമിക്കുക. ജാന്മണി ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ നമുക്ക് ഗെയിമിന്റെ ഇപ്പം അവിടെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ ജബ്രി കോംബോ. ജബ്രി കോംബോയുടെ പ്രശ്നം എന്താ? അവർ ശരിക്കും പറഞ്ഞാൽ അവിടെ ട്രൂ ലവ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ അതാണെന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നു. അവിടെ ഒരു ഫേക്ക് ഡ്രാമ കളിക്കുന്നു, അതിനെ നമ്മൾ എതിർക്കുന്നു. അല്ലാതെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അവർ പ്യൂർലി ഗെയിമിലാണ് നിൽക്കുന്നത്. അവർ കാണിക്കുന്ന മറ്റുള്ള കാര്യങ്ങളെല്ലാം അട്ടർ ഫേക്ക് പരിപാടികളാണ്, ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്നു, അതിൽ യാതൊരു മാറ്റവുമില്ല. അതുപോലെ പല കണ്ടസ്റ്റൻസും പല രീതിയിലും ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും കാണിക്കും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, അത് ഇനിയും നിരന്തരം തുടരും, അനസ്യവും തുടരും. നമുക്ക് ആ ഒരു എന്താ പറയാ ഒരു മിനിമം ഫെയർ ഗെയിം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്. അതുവരെ അവർ ഈ കളിക്കുന്ന സാധനത്തിനെ എതിർക്കുക തന്നെ ചെയ്യും. ബാക്കി എന്താ ലെവൽ മാറിപ്പോട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ അർജുന്റെ കേസ് നോക്കുമ്പോഴേക്കും അർജുൻ ശ്രീതു ഒരു കോംബോ അവിടെ സെറ്റായി വരുന്നു. അവിടെ സെറ്റായി വരുന്നത് വലിയ രീതിയിലില്ലെങ്കിലും ഇപ്പൊ നിലവിൽ അവർ തമ്മിൽ ഒരു കോംബോ സെറ്റപ്പിലേക്ക് പോകുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. എന്തായാലും ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും ശ്രീതുവിനവിടെ പ്രത്യേക റോളൊന്നുമില്ല BB ഹൗസിൽ. നമ്മുടെ വൈൽഡ് കാർഡ് കയറിയതിനു ശേഷം അർജുൻ നമ്മുടെ പവർ ടീമിൽ നിന്നൊക്കെ പുറത്തേക്ക് പോയതോടുകൂടി അർജുന്റെ കോണ്ടന്റിന്റെ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അർജുൻ ഭയങ്കരമായിട്ടുള്ളൊരു മുൻനിര പ്ലെയർ ആയിട്ട് മാറാതെ അർജുൻ ഒരു അല്പം ബാക്കിൽ വരുന്നു. പക്ഷെ ഇന്നത്തെ ആ ഒരു ടാസ്കിൽ അർജുൻ വളരെയധികം മുമ്പിലേക്ക് വരുന്ന കാഴ്ച കാണും. വളരെ നന്നായിട്ടാണ് ജാൻമോണിയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തത്. അവരുടെ മുമ്പിൽ പോയിട്ടും അത് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത ആ പോയിന്റ് ആ കോയിൻ വാങ്ങുന്ന സമയത്തൊക്കെ അങ്ങനെ ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു അർജുൻ ഇനി അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറ്റി ചിലപ്പം നല്ല രീതിയിൽ ഗെയിമിലേക്ക് വരാൻ നിൽക്കവേ അയാളെ പുറത്ത് അയാൾ Play ബോയ് എന്നുള്ള ഈ Play ബോയ് എന്ന് പറഞ്ഞൊരു കാര്യം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി മനസ്സിലാക്കിയാൽ മതി. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് വളരെ മോശം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അത് വളരെയധികം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ തൊഴിലെടുക്കുന്ന ആൾക്കാരുണ്ട്, Play ബോയ് ആയിട്ട് തൊഴിലെടുക്കുന്ന ആൾക്കാരുണ്ട്, Play ബോയ് ആയിട്ട് നിലനിൽക്കുന്ന പല സ്ഥലങ്ങളിലും എന്താണ് വികസിത രാജ്യങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ ഈ പറഞ്ഞ സംഭവങ്ങൾ അവൈലബിൾ ആണ്. എന്നാൽ ഒരു വ്യക്തി ഒരു പ്രൊഫഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവത്തിന്റെ അകത്ത് അയാൾ Play ബോയ് എന്നുള്ള ഒരു പട്ടം ചാർത്തി കൊടുക്കുന്ന ഒരു കോടിക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന ഒരു ബിഗ് ബോസ് ഷോയിലൂടെ ആ ഒരു അർജുൻ എന്നുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന അർജുനെ കാണുന്ന പ്രേക്ഷകർ അർജുന ഇത് നാളെ പോകുന്ന ഒരു സ്ഥലത്തൊക്കെ വെച്ച് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്താൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. നമ്മൾ ജബ്രി കോംബോയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താ നമ്മൾ പറയുക? ജബ്രി കോംബോയ്ക്കകത്താണെങ്കിൽ ഓൾറെഡി ജാസ്മിനെ ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടി നിന്ന പയ്യനാണ് മുമ്പിൽ വന്നത്.
അവരുടെ എക്സ് ലവേഴ്സ് വന്നു അല്ലെ, അവരൊക്കെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്നു. ഈവൻ ഈ ജാസ്മിന്റെ അച്ഛനടക്കം വിളിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ അറിയും. നമ്മുടെ മുമ്പിലേക്ക് എവിഡന്റ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇല്ലാത്ത കാര്യം പറയുന്നത്. പക്ഷേ ഇവിടെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ നമ്മുടെ അർജുൻ എന്നുള്ള വ്യക്തി Play ബോയ് എന്നുള്ള രീതിയിൽ ഈ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജാന്മണി പറഞ്ഞത്? ഈ ഒരൊറ്റ കാരണത്താൽ. ഇപ്പൊ നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ജാന്മണി ഇപ്പൊ എവിടെയുള്ളത്? പവർ റൂമിലാണ്. അപ്പൊ പവർ ടീമിന്റെ അകത്തുള്ള ജാൻമണിയെ അവിടെ എന്തായാലും എവിക്ഷൻ ഇല്ലാതെ പുറത്താക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു വീക്കിൽ അവർ സേഫ് ആണ്. അപ്പൊ നെക്സ്റ്റ് വീക്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പൊ അർജുനോട് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് ഇനി ജാൻമണിയെ പുറത്താക്കണമെങ്കിൽ ഒരു റെഡ് കാർഡിലൂടെ മാത്രമേ പറ്റുള്ളൂ. അവരോട് പല സമയങ്ങളിൽ ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും, ആ ലാലേട്ടൻ പറഞ്ഞതിന് പോലും ഒരു പുല്ല് വില കൊടുക്കാത്ത ഒരു ലേഡി പല സമയങ്ങളിലും അത് വീണ്ടും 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 പ്രാക്കും ശാപവും മറ്റുള്ളതും മറിച്ച് തുപ്പലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ. ആ സ്ത്രീ വീണ്ടും അവിടെ നിന്നുകൊണ്ട് മറ്റൊരു വലിയൊരു വിശാലമായ കമ്മ്യൂണിറ്റി, ആ ഒരു കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ആ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം ആ കമ്മ്യൂണിറ്റിക്കാർക്ക് തന്നെയും മോശമാക്കുന്ന രീതിയിലാണ് ഇവരുടെ അവരുടെ പല പ്രവൃത്തികളും. പ്രാക്ക്, ശാപം, നശിപ്പിക്കും, അവരുടെ പ്രൊഫഷൻ ഇല്ലാതാക്കും. അപ്പൊ ഒരാള് ഇവർക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക എന്നുള്ളൊരു തരത്തിലേക്കുള്ള കളി കളിക്കുന്നതിനെ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അതിനെതിരെ തീർച്ചയായിട്ടും ശക്തമായ രീതിയിൽ തന്നെ പ്രതിരോധിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുകയും ചെയ്യും, വിമർശിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത് BB team എങ്ങാനും കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ ഇതിന്റെ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഈ അർജുൻ എന്നുള്ളൊരു വ്യക്തിയെ ക്യാരക്ടർ അസാസിനേഷൻ പബ്ലിക്കലി ചെയ്തിട്ടുള്ള ജാൻമണിയെ ആ BB ഹൗസിൽ നിന്ന് തൂക്കി പുറത്തേക്ക് ഇടണം. അവരെ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഇനി വച്ചോണ്ടിരുന്നിട്ട് എന്താണ് നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല അവിടെ എന്ത് തരത്തിലുള്ള സംഭവമാണ്. ജാൻമണിയുടെ കോണ്ടന്റുകളൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷെ ജാൻമണി കാരണം അവിടെ കുറെ ആൾക്കാരെ മാനസികമായിട്ട് തകർത്ത് തരിപ്പണമാക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഓക്കെ, ബാക്കിയുള്ളതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു അർജുന്റെ ഈ ഒരു കാര്യത്തിന്റെ അകത്ത് അർജുൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊപ്പമോ അല്ലെങ്കിൽ അർജുനൊപ്പം തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക് നിൽക്കാൻ പറ്റുക. കാരണം അതൊന്നും പാടില്ല. ഗെയിമിന്റെ എത്തിക്സിൽ നിന്നുകൊണ്ട് അയാൾ കളിക്കുന്നുണ്ട്. അയാൾ അത് വിട്ടിട്ട് കളിക്കുകയാണെങ്കിൽ അയാൾ വിമർശിക്കുകയും ചെയ്യും. പക്ഷെ ഇത് അയാളുടെ ലൈഫിനെ ബാധിക്കുന്ന, റൂയിൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ആ ഒരു വീഡിയോ ക്ലിപ്പ് തന്നെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിൽ വ്യക്തമായി അവിടെ നിൽക്കുന്ന ഹൗസ് മേറ്റ്സിന് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് ഇവരെ തൂക്കി എടുത്ത് റെഡ് കാർഡ് കാണിച്ചിട്ടെങ്കിലും പുറത്തേക്ക് എടുത്ത് കളയണം. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.